പ്രതിഭയുടെ ധൂർത്ത് എന്ന് ചിലരെക്കുറിച്ച് പറയാറുണ്ട്. പ്രതിഭ ധൂർത്തടിക്കുന്ന ചില കലാകാരന്മാർ. അവരിൽ ഒരു കലാകാരനാണ് പ്രതാപചന്ദ്രൻ. പ്രതാപ് ചന്ദ്രൻ പ്രതിഭയെ ധൂർത്തടിച്ച കലാകാരനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അർഹിക്കുന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കാതെ പോയി. അദ്ദേഹം ജനിച്ചത് പത്തനംതിട്ട ഓമല്ലൂരിൽ. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അഭിനയമോഹം കലശലായി. അങ്ങനെ മദ്രാസിലേക്ക് വണ്ടി കയറി. മദ്രാസിലെ മലയാളി അസോസിയേഷൻ്റെ നാടകങ്ങളിൽ അഭിനയിച്ചു. പക്ഷേ ക്ലച്ച് പിടിച്ചില്ല. അതിനുശേഷം ബിഷപ്പിൻ്റെ വില എന്ന ചിത്രത്തിൽ അദ്ദേഹം അഭിനയിച്ചു. അതിൽ ചെറിയൊരു റോളായിരുന്നു. അതിനുശേഷം പിന്നെ വലിയ സിനിമയൊന്നും അദ്ദേഹത്തിന് ലഭിച്ചില്ല. അദ്ദേഹം കാളിദാസ കലാകേന്ദ്രത്തിൽ നടനായി മാറി. കാളിദാസ കലാകേന്ദ്രമാണ് പ്രതാപ് ചന്ദ്രനെ വലിയൊരു നടനാക്കി മാറ്റിയത്. പിന്നീട് അദ്ദേഹം സിനിമയിൽ സജീവമായി. ഒരു കാലത്ത് പ്രതാപ് ചന്ദ്രൻ്റെ ടിപ്പിക്കൽ വില്ലൻ റോളുകൾ മലയാളികളെ ഏറെ ആകർഷിച്ചു. കോട്ടയം കുഞ്ഞച്ചൻ, നാടുവാഴികൾ, CBI Diary Kurup തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം പ്രതാപ് ചന്ദ്രൻ്റെ പ്രത്യേക തരത്തിലുള്ള ഡയലോഗ് ഡെലിവറിയും അഭിനയ മികവും ഒക്കെ കാണാം. അച്ചായൻ വേഷങ്ങൾ ചെയ്യാൻ പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജുബയും സ്വർണ്ണമാലയും ഒക്കെ ധരിച്ചു വരുന്ന ഒരു ടിപ്പിക്കൽ മധ്യവയസ്കനായ അച്ചായൻ റോൾ. ആ റോൾ ചെയ്യാൻ അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് കഴിവുണ്ടായിരുന്നു. മാത്രമല്ല, ഈ പ്രതാപ് ചന്ദ്രന് പറ്റിയ ഒരു വലിയ ദുരന്തം അദ്ദേഹം സെലക്റ്റീവായില്ല എന്നുള്ളതാണ്. അദ്ദേഹം 300-ലധികം സിനിമകളിൽ അഭിനയിച്ചു. ഒരു വർഷം 38ഓളം സിനിമകളിലൊക്കെ അദ്ദേഹം അഭിനയിച്ചു. പക്ഷേ ഇതൊന്നും സെലക്റ്റീവാക്കിയില്ല അദ്ദേഹം. അദ്ദേഹം എല്ലാ പടങ്ങളിലും അഭിനയിച്ചു. ചില ചിത്രങ്ങളിൽ പ്രതാപ് ചന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടു. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇമേജ് തകർത്തു. മാത്രമല്ല, പ്രതാപ് ചന്ദ്രൻ്റെ കഥകൾ വളരെ രസകരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മദ്യപാനം തന്നെ വലിയ കഥകളായി പലരും പറഞ്ഞു. കോട്ടയത്ത് നിന്ന് മദ്യപിച്ച് ഓട്ടോ പിടിച്ച് തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങിനെത്തിയ പ്രതാപ് ചന്ദ്രൻ ഓട്ടോ ഡ്രൈവർക്ക് നിർമ്മാതാവ് കാശ് കൊടുക്കാൻ പോയപ്പോൾ കോട്ടയം തൊട്ട് തിരുവനന്തപുരം വരെയുള്ള പൈസയാണ് ഓട്ടോ ഡ്രൈവർ ചോദിച്ചത്. അതെന്തിന് തമ്പാനൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ ഇത്രയല്ലേ ആയുള്ളൂ എന്ന്, ഇത്രയല്ലേ ആകുള്ളൂ എന്ന് നിർമ്മാതാവ് ചോദിച്ചപ്പോഴാണ് ഓട്ടോ ഡ്രൈവർ കാര്യം പറഞ്ഞത്. കോട്ടയത്ത് നിന്ന് ഓട്ടോ പിടിച്ചാണ് പ്രതാപ് ചന്ദ്രൻ തിരുവനന്തപുരത്ത് എത്തിയത്. അങ്ങനെ ഒരു നൂറ് നൂറ് കഥകൾ പ്രതാപ് ചന്ദ്രനെ പറ്റി പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മദ്യപാന രീതിയെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ തമാശകളെപ്പറ്റി ഒക്കെ. ഹാസ്യ റോൾ ചെയ്യാൻ അദ്ദേഹത്തിന് വലിയ കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ കഴിവിൻ്റെ അകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം ചില ഹാസ്യ റോളുകൾ ചെയ്തു. അതിലുദാഹരണം കോട്ടയം കുഞ്ഞച്ചനാണ്. കോട്ടയം കുഞ്ഞച്ചനിലെ ആ വില്ലൻ കഥാപാത്രം അല്പം ഹാസ്യ നിറഞ്ഞ കഥാപാത്രമാണ്. നാടുവാഴികളിലെ ആ കഥാപാത്രം പണിക്കർ എന്ന കഥാപാത്രം, അത് വില്ലനാണ്, പക്ഷേ അത് ആ കഥാപാത്രത്തിലൊരു ഹാസ്യമുണ്ട്. അങ്ങനെ വില്ലൻ ഭാവത്തിലൂടെ ഹാസ്യം അവതരിപ്പിക്കാൻ നല്ല കഴിവുണ്ടായിരുന്നു പ്രതാപ് ചന്ദ്രൻ. ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുമായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശീലങ്ങളും അദ്ദേഹത്തിൻ്റെ സിനിമയോടുള്ള അലസ മനോഭാവവും ഒക്കെയാണ് തിരിച്ചടിയായി മാറിയത്. കേരള സംസ്ഥാന അവാർഡൊന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. പക്ഷേ പ്രേക്ഷകരുടെ മനസ്സിൽ അദ്ദേഹത്തിന് ഒരു അവാർഡുണ്ട്. ആ അവാർഡ് ഇതുവരേക്കും നശിച്ചു പോയിട്ടുമില്ല.